ശ്രുതിസ്മൃതിപുരാണാനാ ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ.
ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരും. ആഹന്ത നൂനം ആത്മാവിന്നു മായയാ. ആത്മാവിന് മായയുടെ ബലത്താൽ ദേഹോഹം, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബുദ്ധി, എന്നുള്ള തെറ്റിദ്ധാരണ വരും. ഞാൻ ഈ ശരീരമാണെന്നുള്ള തെറ്റിദ്ധാരണ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തുടർച്ചയായിട്ട് സകല തെറ്റിദ്ധാരണകളും സകല കുഴപ്പങ്ങളും സംഭവിക്കും. കർമ്മങ്ങൾ ചെയ്ത് ഫലങ്ങളാൽ ബദ്ധനായി സമോഹമാർന്ന് ജനനമരണമാം സംസാര സൗഖ്യ ദുഃഖാദികൾ സാധിച്ച് ഹംസപദങ്ങൾ മറന്നു ചമയുന്നു. ഈ ആളുകൾ എന്ത് ചെയ്യും? ഫലങ്ങളിൽ ശക്തരായിട്ട് ഈ കർമ്മത്തിന് ഇന്ന ഫലം ഉണ്ടാവണം, ആ ഫലം എനിക്ക് കിട്ടണം, അത് ഇത്ര അളവിൽ കിട്ടണം, അത് ഇന്ന ദിവസം കിട്ടണം എന്നിങ്ങനെ കർമ്മഫലങ്ങളിൽ ആസക്തി കൊണ്ടിട്ട് അവർ കർമ്മങ്ങൾ ചെയ്യും. നല്ല കർമ്മങ്ങളും ചെയ്യും, ചീത്ത കർമ്മങ്ങളും ചെയ്യും. എളുപ്പത്തിൽ ഫലം കിട്ടാൻ ഏതാ മാർഗം? ചീത്ത കർമ്മമാണോ? അത് ചെയ്യും. അങ്ങനെയുള്ള രാക്ഷസമായ കർമ്മങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ രാക്ഷസന്മാരെന്ന് പറയും. അവരൊക്കെ നമ്മെപ്പോലുള്ള മനുഷ്യർ തന്നെ, വേറെ ആരുമില്ല. അവരുടെ ചിന്ത അങ്ങനെ പോകുന്നു, രാക്ഷസീയമായി പോകുന്നു. അവരുടെ പ്രവൃത്തിയും രാക്ഷസീയമായി പോകുന്നു. ദിവസവും പത്രം എടുത്ത് നോക്കിയാൽ അത് കാണാം, ദിവസവും ന്യൂസ് ചാനൽ നോക്കിയാൽ അതേ കാണാനുണ്ട്. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട്, എങ്ങനെ ഫലങ്ങളിൽ ആസക്തനായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് അവര് ജനന മരണം തുടങ്ങിയതായ, ജനനം മരണം തുടങ്ങിയതായ ആ സംസാരത്തിൻ്റെ, ഈ ജീവിതക്രമത്തിൻ്റെ, പ്രപഞ്ച അനുഭവങ്ങളുടെ നടുവിൽ കിടന്ന് വട്ടം കറങ്ങി ഹംസപദങ്ങൾ മറന്നു ചമയുന്നു. ആ പരമാത്മാവിൻ്റെ അത്യുദാത്തമായിരിക്കുന്ന ആ മണ്ഡലത്തെ മറന്ന് ഈ ഭൂമിയിൽ ജീവിതത്തെ നിഷ്പ്രയോജനമാക്കി തീർക്കുന്നു.
അങ്ങനെ അവരെന്ത് ചെയ്യും? മേൽപോട്ടും ആശ കീഴ്പോട്ടും ഭ്രമിച്ച് അതിതാൽപര്യവാൻ പുണ്യപാപാത്മക സ്വയം. അവര് ഓരോ ജന്മത്തിലും ചെയ്ത കർമ്മങ്ങളുടെ ഫലമനുസരിച്ചിട്ട് ചിലപ്പോൾ മേൽപോട്ടും അടുത്ത ജന്മം മേൽപോട്ടുള്ള ജന്മം കിട്ടും. എന്താ? നല്ല കർമ്മങ്ങൾ ആ ജന്മത്തിൽ എന്തുകൊണ്ടോ ചെയ്തു, അതുകൊണ്ട് മേൽപോട്ട് പോകും. അങ്ങനെ കിട്ടിയ മേൽപോട്ട് കിട്ടിയ ആ ജന്മം വെച്ചിട്ട് ചിലപ്പോൾ തെറ്റായ കൂട്ടുകെട്ടുകളിലും തെറ്റായ ചിന്തകളിലും പെട്ടിട്ട് ദുഷ്ടമായ കർമ്മങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും താഴോട്ട് വരും. ഇങ്ങനെ മുകളിലേക്ക് പോവുക, താഴേക്ക് വരിക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭ്രമിക്കുക. പലപ്പോഴും മനുഷ്യനായി പോലും ജനിക്കുന്നില്ല, മൃഗമായി, പക്ഷിയായി, പുല്ലായി, പുഴുവായി. ചന്ദ്രവംശ രാജാവായ നഹുഷൻ യുധിഷ്ഠിരന് വളരെ മുമ്പ് അദ്ദേഹത്തിന് വലിയ ഒരു അവസരം കിട്ടി. എന്താ? ദേവലോകത്തിൽ ഇന്ദ്രനായി വാഴുക. കാരണം ദേവേന്ദ്രന് ബ്രഹ്മഹത്യാ പാപം വന്നുകൊണ്ട് അദ്ദേഹം തൽക്കാലം അവിടെ നിന്ന് മാനസ സരസിലേക്ക് പോയിരിക്കാം. അപ്പൊ ഇവിടെ ഇന്ദ്രനില്ല. അപ്പൊ അതിനെന്താ മാർഗമെന്ന് അന്വേഷിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്താണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് തൽക്കാലം ഇന്ദ്രനാക്കി വയ്ക്കുക, ഇല്ലെങ്കിൽ അസുരന്മാര് ഉപദ്രവിക്കും. അങ്ങനെ ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇന്ദ്രനാക്കി. 100 അശ്വമേധയാഗം ചെയ്തു, ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്തു. യുധിഷ്ഠിരനൊക്കെ വളരെ മുമ്പുള്ള ചന്ദ്രവംശ രാജാവാണ്. അദ്ദേഹത്തെ ദേവലോകത്ത് കൊണ്ടുവന്ന് സ്ഥാപിച്ചു. കുറെ നാൾ അങ്ങനെ കഴിഞ്ഞു. അവിടുത്തെ സുഖങ്ങളിൽ അദ്ദേഹം ഭ്രമിച്ചുപോയി. ഭ്രമിച്ചു പോയി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, ഇന്ദ്രപത്നിയായ ശചീദേവിയെ എനിക്ക് തരണം. ഡിമാൻഡ് വയ്ക്കുക. എന്നെ ശചീദേവിയുടെ വീട്ടിലേക്ക് സപ്തർഷിമാർ എടുത്തുകൊണ്ടു പോകണം, അഗസ്ത്യനെ പോലുള്ള മഹർഷിമാരും എടുത്തുകൊണ്ടുപോകണം, എൻ്റെ പല്ലക്ക് അവരെടുക്കണം. ഇതിൽ പരം ദുഷ്ടത വേറെ എന്തുണ്ട്? അതിൻ്റെ ഫലമായിട്ട് എന്ത് പറ്റി? അതിൻ്റെ ഫലമായിട്ട് സർപ്പമായി പോകാനുള്ള ശാപം കിട്ടി. സർപ്പ സർപ്പ എന്ന് പറഞ്ഞിട്ട് അയാൾ അഗസ്ത്യനെ തൻ്റെ പാദം കൊണ്ട് പ്രഹരിച്ചു. വേഗത്തിപ്പോ വേഗത്തിപ്പോ എന്നാണ് അതിൻ്റെ അർത്ഥം. സർപ്പ സർപ്പ. അപ്പൊ എന്നാ നീ സർപ്പമായി പോകട്ടെ എന്ന് അദ്ദേഹവും പറഞ്ഞു. അങ്ങനെ പാമ്പായി, പെരുമ്പാമ്പായി ഹിമാലയ സാനുക്കളിൽ നഹുഷം വീണു. ഇതാണ് മേൽപോട്ടും പോകുന്നു, കീഴ്പോട്ടും പോകുന്നു. നല്ല കർമ്മങ്ങൾ കൊണ്ട് മേൽപോട്ടും പോകും, ചീത്ത കർമ്മങ്ങൾ കൊണ്ട് കീഴ്പോട്ടും പോകും. മരണം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. മരണം കൊണ്ട് ജീവന്മാര് തൻ്റെ ആ ജീവിതയാത്ര തുടരുകയാണ്. ഏത് പ്രകാരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തു അതിനനുസരിച്ചുള്ള പുനർജന്മം കിട്ടുന്നു. എന്നിട്ട് ആ ജന്മത്തിൻ്റെ അവസരത്തെ ഭംഗിയായി വിനിയോഗിച്ചാൽ, ആചാര്യന്മാരെ സമീപിച്ച് അതേപോലെയുള്ള ഗ്രന്ഥങ്ങളെ സമീപിച്ച് പഠിച്ച് ഭംഗിയായി ആ അവസരത്തെ വിനിയോഗിച്ചാൽ അവർക്ക് മേൽപോട്ട് മേൽപോട്ട് പോകാനുള്ള അവസരം ഉണ്ടാവും, നചികേതസിനെ പോലെ. എന്നാൽ നഹുഷനെ പോലെ ആയിക്കഴിഞ്ഞാലോ, ആയിക്കഴിഞ്ഞാൽ താഴേക്ക് വരും.
പിന്നെ യുധിഷ്ഠിരനാണ് ആ ആപത്തിൽ നിന്നിട്ട് നഹുഷനെ രക്ഷപ്പെടുത്തുന്നത്. ആ കഥയും വനപർവത്തിൽ നമുക്ക് കാണാനായി സാധിക്കും. ഈ ആത്മാവ് നജായതേ മ്രിയതേ വാ വിപശ്ചിത്. ഈ ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ശരീരം മരിച്ചു എന്ന് എഴുതിയിട്ട് ആത്മാവ് മരിക്കുന്നില്ല. ഈ ശരീരത്തിന് ആത്മാവുമായിട്ട് നേരിട്ടൊരു ബന്ധവുമില്ല. ശരീരത്തിന്റെ വളർച്ചയും ശരീരത്തിന്റെ തളർച്ചയും ശരീരത്തിന്റെ ജനനവും ശരീരത്തിന്റെ മരണവും ആത്മാവുമായിട്ട് യാതൊരു രീതിയിലും ബന്ധം പുലർത്തുന്നതല്ല. ആത്മാവിന് താൻ അനുഭവിക്കേണ്ടതായ പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിക്കാൻ പറ്റിയ ശരീരം ലഭിക്കുമ്പോൾ അവിടെ വന്ന് ജനിക്കുന്നു. ബ്രഹ്മാവാണ് ഈ ശരീരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിന് അദ്ദേഹത്തിന് ഒരു ക്രമമുണ്ട്, കാലത്തിന്റെ ക്രമമുണ്ട്. അതനുസരിച്ചാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. അത്രയും കാലം കാത്തു നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ള ശരീരത്തിൽ വന്ന് ജനിക്കുന്നു. അങ്ങനെ ജനിച്ചാൽ ആ അവസരം നേരെ വിനിയോഗിക്കണം. വിനിയോഗിച്ചില്ലെങ്കിൽ വീണ്ടും താഴേക്ക് പോകും. ഈ ആത്മാവ് ഒരിക്കലും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഇനി ഇതിൻ്റെ അടുത്ത തലം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഈ ആത്മാവുണ്ടല്ലോ, അക്ഷരബ്രഹ്മം, അതേപോലെ തന്നെ പുരുഷോത്തമൻ, രണ്ടും ഒന്ന് തന്നെ. സർവവ്യാപിയായി നിൽക്കുമ്പോൾ നമ്മൾ പുരുഷോത്തമൻ എന്ന് പറയും. ഒരു ശരീരത്തിൽ ഇരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ അക്ഷരബ്രഹ്മം എന്ന് പറയും, അല്ലെങ്കിൽ അക്ഷര പുരുഷൻ എന്ന് പറയും. ഈ ആത്മാവ് സർവത്ര നിറഞ്ഞു നിൽക്കുന്ന അഹം ബ്രഹ്മാസ്മി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ആ ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ആ ആത്മാവ് സർവജ്ഞനാണ്, വിപശ്ചിത്താണ്, സർവജ്ഞനാണ്. നായം കുതശ്ചിന്ന ബഭൂവ കശ്ചിത്. അത് ഈ ആത്മാവ് ഒന്നിൽ നിന്നും ഉണ്ടായതല്ല, അത് ഈ ലോകം ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ളതാണ്. ആ ആത്മാവാണ് സങ്കല്പിച്ചത് ഞാൻ പലതായി തീരട്ടെ എന്ന്. സ അകാമയത ബഹുസ്യാം. അപ്പോഴാണ് ഈ ലോകത്തിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായി തുടങ്ങിയത്. അതിനൊക്കെ ഒരു ക്രമമുണ്ട്. അതൊക്കെ സാംഖ്യ സിദ്ധാന്തത്തിൽ നമുക്ക് കാണാം, ഭാഗവതത്തിൽ നമുക്കത് കാണാം. സമയമില്ലാത്തതുകൊണ്ട് തൊടാതെ അങ്ങ് പോവാണ്. അങ്ങനെ ആ ആത്മാവ് വേറൊന്നിൽ നിന്നും ഉണ്ടായതല്ല, അത് എന്നുമുള്ളതാണ്, ലോകം ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ളതാണ്. ആത്മാവ് സങ്കല്പിച്ച് ഞാൻ പലതായി തീരട്ടെ എന്ന്, ആ സങ്കല്പമാണ് മൂലപ്രകൃതി. ഒന്ന് ചുരുക്കത്തിൽ പറയാം, ആ സങ്കല്പമാണ് മൂലപ്രകൃതി. ആത്മാവിൽ നിന്നുണ്ടായതാണ് മൂലപ്രകൃതി. അതിനെ മായയെന്നും അഹങ്കാരമെന്നും അജ്ഞാനമെന്നും ഒക്കെ പല കാരണങ്ങളാൽ പല പല പേരുകൾ പറയും. അതിനൊക്കെ കാരണങ്ങളുണ്ട്. ആ മൂലപ്രകൃതിയിൽ നിന്നിട്ട് പരമാത്മാവിൻ്റെ പ്രേരണയാൽ മഹത്തത്വം ഉണ്ടാകും, അതിൽ നിന്ന് അഹങ്കാരതത്വം ഉണ്ടാകും, അതിൽ നിന്നിട്ട് ശബ്ദതത്വം ഉണ്ടാകും. ശബ്ദതത്വം തൊട്ട് പഞ്ചഭൂത തന്മാത്രകളാണ്.
അഹങ്കാരതത്വത്തിൽ നിന്നിട്ട് ശബ്ദതത്വം ഉണ്ടാകും, അതിൽ നിന്ന് സ്പർശതത്വം ഉണ്ടാകും, അതിൽ നിന്ന് രൂപതത്വം ഉണ്ടാകും, അതിൽ നിന്ന് രസതത്വം ഉണ്ടാകും, അതിൽ നിന്ന് ഗന്ധതത്വം ഉണ്ടാകും. അഞ്ച് തന്മാത്രകളുടെയും നിർമ്മിതി കഴിഞ്ഞു. അവയുടെ ചേർച്ചയാൽ മനസ്തത്വം ഉണ്ടാകും. ഇവയുടെ എല്ലാം സാത്വികാംശത്തിൽ നിന്നിട്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ ഉണ്ടാകും. മനസ്സുണ്ടാകുന്നതും ഈ സാത്വികാംശത്തിൽ നിന്നിട്ടാണ്. ഈ അഞ്ച് തത്വങ്ങൾക്കും സാത്വികാംശമുണ്ട്, രാജസാംശമുണ്ട്, താമസാംശമുണ്ട്. ഇവിടെ ഇരിക്കുന്നവർക്കറിയാം, വിശദീകരിക്കാൻ നിൽക്കുന്നില്ല, സമയം സമ്മതിക്കത്തില്ല. അപ്പോൾ അതിലെ സാത്വികാംശത്താൽ മനസ്തത്വവും ഉണ്ടാകും, അതേപോലെ തന്നെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും ഉണ്ടാകും. അതേപോലെ അതിൻ്റെ രാജസാംശത്താൽ പ്രാണന്മാരും ഉണ്ടാകും, പഞ്ചപ്രാണന്മാർ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടാകും. അതിൻ്റെ സാത്വിക താമസാംശം രണ്ടായിട്ട് പിരിയും. ഒന്ന് ആവരണം, വേറൊന്ന് വിക്ഷേപം. ആവരണ ഭാഗം നമ്മുടെ ജ്ഞാനത്തെ മറയ്ക്കും. പരമാത്മാവിനെ നമ്മിൽ നിന്ന് മറയ്ക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ലോകത്തെ കാണേണ്ടി വരുന്നത്. സത്യം നമുക്ക് മറഞ്ഞു പോകുന്നത് ഈ താമസാംശം പരമാത്മാവിനെ നമ്മിൽ നിന്ന് മറയ്ക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ ഈ വിക്ഷേപ അംശം അതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥൂല പഞ്ചഭൂതങ്ങളെ നിർമ്മിക്കും. ശബ്ദത്തിൽ നിന്നിട്ട് ആകാശ പഞ്ചഭൂതം ഉണ്ടാവും. സ്പർശത്തിൽ നിന്നിട്ട് ചെവി എന്നുള്ളതായ ശബ്ദത്തിൽ നിന്നിട്ട് ആകാശ പഞ്ചഭൂതമുണ്ടാകും. സ്പർശത്തിൽ നിന്നിട്ട് ത്വക്കുണ്ടാകും. രൂപത്തിൽ നിന്നിട്ട് കണ്ണുണ്ടാകും. അതേപോലെ തന്നെ രസത്തിൽ നിന്നിട്ട് നാവുണ്ടാകും. ഗന്ധത്തിൽ നിന്നിട്ട് മൂക്കും ഉണ്ടാകും. ഇങ്ങനെ ഈ ജ്ഞാനേന്ദ്രിയങ്ങളുണ്ടാകുന്നു. അതേപോലെ തന്നെ വാക്ക്, പാണി, പാദം, വായു, ഉപസ്ഥം എന്നുള്ള കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടാകുന്നു. ജ്ഞാനേന്ദ്രിയങ്ങൾ ഉണ്ടാകുന്നത് ഈ പഞ്ചഭൂത തന്മാത്രകളുടെ രാജസാംശത്തിൽ നിന്നിട്ടാണ്. പൃഥ്വി, അപ്തേജോ, വായു, ആകാശങ്ങൾ ഉണ്ടാകുന്നത് പഞ്ചഭൂത തന്മാത്രകളുടെ താമസാംശത്തിൽ നിന്നിട്ടാണ്. ഇങ്ങനെ 24 പ്രകൃതി തത്വങ്ങളുണ്ടാകുന്നു. ഇതിനെല്ലാം ആധാരമായിട്ട് ഒരൊറ്റ പുരുഷതത്വം. ആ പുരുഷതത്വം ഇക്കാണായ പ്രകൃതി തത്വങ്ങളിൽ നിന്നുണ്ടായതല്ല. ആ പുരുഷതത്വത്തിൽ നിന്നിട്ടൊന്നും ഉണ്ടായിട്ടുമില്ല എന്നും പറയും. അതിന് കാരണമുണ്ട്. അത് വളരെ വിപുലമായൊരു വിഷയമായതുകൊണ്ട് അതിലേക്ക് തൊടുന്നില്ല. കാരണം ഇത് വിവർത്തമാണ്. അത്രയിലങ്ങ് നിർത്തി. ഇത് ഈ സൃഷ്ടി മുഴുവൻ വിവർത്തമാണ്. കയറായി കിടക്കവേ പാമ്പെന്ന് തോന്നുന്ന ആ ലളിത പ്രക്രിയ, അത് തന്നെയാണ് വിവർത്തം.
അങ്ങനെ വിവർത്തമായിട്ട് ഈ 24 തത്വങ്ങളും ഉണ്ടാകുന്നു. അതിനാൽ പരമാത്മാവിൽ നിന്നിട്ട് യാതൊന്നും ഉണ്ടായിട്ടില്ല, ഈ പ്രപഞ്ച പദാർത്ഥങ്ങളിൽ നിന്നിട്ട് പരമാത്മാവ് ഉണ്ടായിട്ടില്ല. പരമാത്മാവ് എന്നും നിലനിൽക്കുന്നതാണ്. നജായത്തെ മ്രിയതേവ വിപശ്ചിത്. സർവജ്ഞനായിരിക്കുന്ന പരമാത്മാവ് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. ഇതേ മന്ത്രം തന്നെ ചെറിയ ഭേദത്തോടു കൂടിയിട്ട് ഗീതയിൽ കേൾക്കാം. നജായത്തെ മ്രിയതേ വാ കദാചിന് നായം ഭൂത്വ ഭവിതാവാന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ഈ ശരീരം കൊല്ലപ്പെട്ടാലും ഈ ആത്മാവ് കൊല്ലപ്പെടുന്നില്ല. കഠോപനിഷത്ത് തുടർന്ന് പറയും, ഹന്താചേന്മന്യതേ ഹന്തും. കൊല്ലാൻ തയ്യാറായി നിൽക്കുന്ന ആള്, ഏതെങ്കിലും ഒരു വ്യക്തിയെ കൊല്ലാൻ തയ്യാറായിക്കുന്ന ആള്, ഞാൻ ഇവനെ കൊല്ലുന്നു, ഇവനെ എനിക്ക് കൊല്ലണം എന്ന് വിചാരിക്കും. ഹതശ്ചേന്മന്യതേ ഹതം. കൊല്ലപ്പെട്ടയാള് താൻ അവനാൽ കൊല്ലപ്പെട്ടു എന്നും കരുതും. കൊല്ലാൻ തയ്യാറായി നിൽക്കുന്നയാള് തനിക്ക് ഇവനെ കൊല്ലണമെന്ന് കരുതും. കൊല്ലപ്പെട്ടയാള് താൻ അയാളാൽ കൊല്ലപ്പെട്ടു എന്നും കരുതും. യഥാർത്ഥത്തില് ഉഭൗ തൗ ന വിജാനീതോ, രണ്ടുപേരും അറിയുന്നില്ല വസ്തുത എന്താണെന്ന്. നായം ഹന്തിന ഹന്യതേ, ആ രണ്ടു വരികൾ ഗീതയിൽ അതേപോലെ കാണും. ഇവർക്ക് രണ്ടുപേർക്കും അറിഞ്ഞുകൂടാ, രണ്ടുപേരും അജ്ഞാനത്തിന്റെ പിടിയിലാണ്. ആരും കൊല്ലപ്പെടുന്നില്ല, ആരും ആരെയും കൊല്ലുന്നുമില്ല. മരണശേഷം ജീവൻ ഇല്ലാതാകുന്നില്ല, അക്ഷരപുരുഷൻ ഇല്ലാതാകുന്നില്ല, പുരുഷോത്തമൻ ഇല്ലാതാകുന്നില്ല. അപ്പോ എന്തു വേണം? ജീവിതകാലം മുഴുവൻ നല്ല കാര്യങ്ങൾ ചിന്തിക്കൂ. ആചാര്യന്മാർ പറഞ്ഞു തന്ന പ്രകാരത്തിൽ നല്ല കാര്യങ്ങൾ നിരന്തരം ചിന്തിക്കൂ. അങ്ങനെ ജീവിതകാലം മുഴുവൻ നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പ്രാണൻ വിട്ടുപോകുന്ന സമയത്ത്, പ്രാണൻ വിട്ടുപോകുന്നത് എപ്പോഴാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പ്രാണൻ വിട്ടുപോകുന്ന സമയത്ത് ആ നല്ല ചിന്ത തന്നെ വരും. അപ്പോ തുടർന്നുള്ള ജന്മം ആ പ്രകാരത്തിലായിത്തീരും. അങ്ങനെ നല്ലൊരു ജന്മം കിട്ടാൻ വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ നല്ലതായി ചിന്തിക്കുക.